പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, സമസ്ത അഞ്ചാം ക്ലാസ് പൊതുപരീക്ഷ തജ്വീദ് വ ലിസാനുൽ ഖുർആൻ മുഴുവൻ മാർക്കും നേടി ടോപ്പ് പ്ലസ് എങ്ങനെ കരസ്ഥമാക്കാം, അതിനെന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, മോഡൽ ചോദ്യം ഏത് രൂപത്തിലാണ് വരിക എന്നീ വിഷയങ്ങളെ ഉൾപ്പെടുത്തിയ നല്ലൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോയാണ്. മുഴുവനായി തന്നെ കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരിക്കലും നഷ്ടമാവില്ലെന്ന് ആദ്യമേ ഉണർത്തുകയാണ്. ആദ്യം നമുക്ക് കഴിഞ്ഞ വർഷത്തിൽ നടന്ന ചോദ്യപേപ്പർ ഒന്ന് വായിച്ച് നോക്കാം. ഒന്നാമത്തെ ചോദ്യം വന്നിട്ടുള്ളത് നൂസിലു ബിൽ മുനാസിബി. താഴെ നിങ്ങൾക്ക് 5 ചോദ്യങ്ങൾ കാണാം. 5 ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ബ്രാക്കറ്റിലുണ്ട്. ഓരോന്നും അതിനോട് യോജിച്ച ചോദ്യങ്ങൾക്ക് നേരെ എഴുതി കൊടുക്കാനാണ്. ഒന്നാമത്തെ ചോദ്യം, എല്ലാ ദിവസവും നാം ഓതണം. വളരെ ഈസിയാണ്, ഖുർആൻ. രണ്ടാമത്തത് കാനത്തിൽ ഉമ്മു, ഉമ്മയായി, തഖ്നുതു കുനൂത്ത് ഓതുന്നവളായി. ഉമ്മ എന്നുള്ളത് സ്ത്രീയാണ്. അപ്പം ബ്രാക്കറ്റിൽ നിന്ന് നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ സ്ത്രീക്ക് യോജിച്ചത് തന്നെ തിരഞ്ഞെടുക്കണം. തഖ്നുതു എന്നുള്ളതിൽ സ്ത്രീയുടെ അടയാളമായ ത ഉണ്ട്. നേരെ മറിച്ച് ആണാണെങ്കിൽ യഖ്നുതു എന്നായിരിക്കും പറയേണ്ടത്. ഉമ്മയായതുകൊണ്ടാണ് തഖ്നുതു എന്ന് വന്നത്. അപ്പോൾ ലിസാനിൽ ഏത് തെരഞ്ഞെടുത്ത് ഫില്ല് ചെയ്യുമ്പോഴും സ്ത്രീലിംഗമോ പുല്ലിംഗമോ ഏതാണ് എന്ന് നോക്കിയതിന് ശേഷം മാത്രം ഉത്തരം എഴുതുക. മൂന്നാമത്തത് വഖ്ശൗനി എന്നതിലെ ഹംസ ഹംസത്തുൽ വസിലാണ്. വഖ്ശൗനി, അവിടെ നിങ്ങൾക്ക് വാവിന് ശേഷം ഒരു ഹംസ കാണാം. ആ ഹംസ വസിലിൻ്റെ ഹംസയാണ്. നാലാമത്തത് ഇന്ന അബീ, എൻ്റെ ഉപ്പ, യഖ്റഉ ഓതുന്നു അല്ലെങ്കിൽ പാരായണം ചെയ്യുന്നു. ഉപ്പ ആയതുകൊണ്ടാണ് അവിടെ താ ഇല്ലാതിരുന്നത്. നേരെ മറിച്ച് അത് ഉമ്മയാണെങ്കിലോ തഖ്റഉ എന്നാണ് വരിക, ശ്രദ്ധിക്കുക. അഞ്ചാമത്തത് ഇയ്യാക നഅബുദു എന്നതിലെ ഹംസ ഏതാണ്? ഹംസത്തുൽ ഖത്ത് ആണ്. ഇയ്യാക്ക നിങ്ങൾ കാണുന്നില്ലേ, ഈ എന്നുള്ള ആ ഹംസ ഹംസത്തുൽ ഖത്ത് ആണ്. അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് നമ്മൾ ബ്രാക്കറ്റിൽ നിന്ന് തിരഞ്ഞെടുക്കേണ്ടത്. ഇങ്ങനെ ഒരു ചോദ്യം നമുക്ക് ഉറപ്പായും പ്രതീക്ഷിക്കാം. അതുകൊണ്ട് വൺ വേർഡ് ചോദ്യങ്ങളൊക്കെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയി തന്നെ മനസ്സിലാക്കി വെക്കുക. ഇനി രണ്ടാമത്തത് നളഉ അലാമത്ത് സ്വഹീഹ അലൽ മുനാസിബി. യോജിച്ച ചോദ്യത്തിൻ്റെ ഉത്തരത്തിന് ടിക്ക് ചെയ്യാനാണ്. 5 ചോദ്യങ്ങൾ താഴെ ഉണ്ട്. ഓരോന്നിൻ്റെ നേരെയും 3 ഓപ്ഷനുകൾ നൽകിയിട്ടുണ്ട്. ചോദ്യത്തിനോട് യോജിച്ച കള്ളിയിൽ ശരി അടയാളപ്പെടുത്തണം. ഒന്നാമത്തത് ജുനൈദുൻ വ നബീലുൻ. വായിച്ചപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി അതിൽ 2 പേരുണ്ട് എന്നുള്ളത്. എന്തൊക്കെയാണ് ഓപ്ഷനിൽ കൊടുത്തിരിക്കുന്നത്? തഖ്റുജു എന്ന് പറഞ്ഞാൽ നീ പുറപ്പെടുന്നു അല്ലെങ്കിൽ നീ പുറപ്പെടും എന്നർത്ഥമാണ്. ഖറജ എന്ന് പറഞ്ഞാൽ അവൻ പുറപ്പെട്ടു. ഖറജ അവർ രണ്ടുപേരും പുറപ്പെട്ടു. ഇതിലേതാണ് ശരി? ജുനൈദും നബീലും രണ്ടു പേരുള്ളത് കൊണ്ട് തഖ്റുജും പറ്റില്ല, ഖറജയും പറ്റില്ല. രണ്ട് എന്നർത്ഥം വരുന്നത് ഇതിൽ ഖറജ എന്ന് മാത്രമാണ്. അതുകൊണ്ട് ഖറജ എന്നുള്ളതാണ് ശരിയായത്. ലിസാനുൽ ഖുർആനിൽ നല്ല മാർക്ക് നേടണം എന്ന ഉദ്ദേശം നിങ്ങൾക്കുണ്ടെങ്കിൽ മാളിയും മുളാരിയും കൃത്യമായി സറഫാക്കാൻ നമ്മൾ പഠിക്കണം. പ്രത്യേകിച്ച് മാളി നിങ്ങൾക്കിവിടെ കാണാം. കത്തബ എന്ന് പറഞ്ഞാൽ എഴുതി എന്നുള്ളതാണ്. അത് ഒരു സ്ഥലത്തില്ലാത്ത ആണ് എഴുതിയതാണ് കത്തബയുടെ അർത്ഥം. കത്തബ കത്തബ കത്തബു. അപ്പോൾ കത്തബ എന്ന് പറയുമ്പോൾ സ്ഥലത്തില്ലാത്ത രണ്ടാണുങ്ങൾ. കത്തബു എന്ന് പറയുമ്പോൾ സ്ഥലത്തില്ലാത്ത ഒരുപാട് ആണുങ്ങൾ എഴുതിയതിനാണ് കത്തബു എന്ന് പറയുക. അതിന്റെ തായോട്ട് കത്തബത്ത് കത്തബത്ത കത്തബുന. കത്തബത്ത് എന്ന് പറഞ്ഞാൽ സ്ഥലത്തില്ലാത്ത ഒരു പെണ്ണ്. പിന്നെ അതിന് ശേഷം വരുന്നത് സ്ഥലത്തില്ലാത്ത രണ്ട് പെണ്ണ്. അതിന് ശേഷം വരുന്നതിന്റെ അർത്ഥം എന്താണ്? സ്ഥലത്തില്ലാത്ത ഒരുപാട് പെണ്ണ്. അതിന് ശേഷം വരുന്ന മൂന്ന് ലൈന് കത്തബ്ത കത്തബ്തുമാ കത്തബ്തും. നീ ഒരു പുരുഷൻ സ്ഥലത്തുള്ളതാണ്. നീ എന്നൊരാളോട് പറയണമെങ്കിൽ അയാൾ നമ്മുടെ മുമ്പിൽ വേണ്ടേ, സ്ഥലത്തുണ്ടാവണ്ടേ? അപ്പോൾ നീ ഒരു പുരുഷനെ എഴുതി. അതിന് ശേഷം വരുന്നത് നിങ്ങൾ രണ്ട് പുരുഷന്മാരെഴുതി, നിങ്ങൾ കുറേ പുരുഷന്മാരെഴുതി. ഇനി അതിന് ശേഷം വരുന്ന മൂന്ന് ലൈന് കത്തബുത്തി കത്തബുത്തുമ കത്തബുത്തുന്ന. നീ ഒരു സ്ത്രീ, അത് സ്ഥലത്തുള്ളതാണ്. നിങ്ങൾ രണ്ട് സ്ത്രീകൾ, നിങ്ങൾ കുറേ സ്ത്രീകൾ. കത്തബുത്തു ഞാൻ എഴുതി, കത്തബുന ഞങ്ങൾ എഴുതി. അപ്പോൾ ഇതാണ് മാലി സറഫാക്കുന്നതിന്റെ അടിസ്ഥാന മോഡൽ. കത്തബ എന്ന് പറഞ്ഞാൽ എഴുതി എന്നാണ് അർത്ഥം. നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. എളുപ്പം നമുക്ക് സറഫാക്കാനും പറ്റും. ഇത് നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഇതുപോലെ തന്നെ ഇതിന്റെ മുലാരിയും യക്തുബു യക്തുബാനി യക്തുബൂന, തക്തുബു തക്തുബാനി യക്തുബുന, തക്തുബു തക്തുബാനി തക്തുബൂന, തക്തുബീന തക്തുബാനി തക്തുബുന, അക്തുബു നക്തുബു. മുലാരിയാകുമ്പോൾ ഒരൊറ്റ മാറ്റേ ഉള്ളൂ. ചെയ്യും, എഴുതും എന്ന അർത്ഥമോ അല്ലെങ്കിൽ എഴുതിക്കൊണ്ടിരിക്കുന്നു എന്ന അർത്ഥമോ ആയിരിക്കും. കത്തബയാകുമ്പോൾ കഴിഞ്ഞു പോയതാണ് എഴുതി, ഞാൻ ഇന്നലെ എഴുതി. ഇനി മദ്രസയിൽ നിന്ന് യക്തുബു എന്ന് പറയുമ്പോൾ നാളെ എഴുതും അല്ലെങ്കിൽ എഴുതിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു വ്യത്യാസമേ ഉള്ളൂ. ബാക്കി എല്ലാ മോഡലുകളും അർത്ഥങ്ങളും ഒക്കെ ശരി തന്നെയാണ്. അതിന്റെ ലമീർ ഇപ്പുറത്ത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഹുവ ഹുമാ ഹും. ഹുവ എന്ന് പറഞ്ഞാൽ അവൻ, അവർ രണ്ടുപേര്, ഹും അവർ ഒരുപാട് പേര്. അങ്ങനെ ഹിയ അവൾ, അൻത നീ, അൻതി നീ പെണ്ണാണ്, പിന്നെ അന ഞാൻ, നെഹ്നു ഞങ്ങൾ. ഈ ലമീറുകളും ഇതൊക്കെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കി വെച്ചാൽ തന്നെ ലിസാനിന്റെ വലിയൊരു ഭാഗം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. പ്രത്യേകം ശ്രദ്ധിക്കുക. അതുണ്ടെങ്കിൽ, അത് പഠിച്ചു വെച്ചെങ്കിലേ നമുക്ക് നല്ല മാർക്ക് നേടാൻ കഴിയുകയുള്ളൂ. അടുത്തത് രണ്ടാമത്തത് വഖഫ് ലാസിമിന്റെ അടയാളം ഇതിലേതാണ്? മീമാണ്. മീമുണ്ടെങ്കിൽ അവിടെ നിർത്തൽ നിർബന്ധമാണ്. മൂന്നാമത്തത് ജുമാനത്തുൻ വനബീലത്തുൻ. നേരത്തെ പോലെ ആണുങ്ങളല്ല, ഇത് പെണ്ണുങ്ങളാണ്, മാറ്റമുണ്ടാകും. കറ എത്തി അൻതി, അപ്പം നീ എന്നുള്ളതാണ്. നീ ഒരു സ്ത്രീ എന്നാണ് വായിച്ചു എന്നാണ് അതിന്റെ അർത്ഥം. അതിവിടെ പറ്റില്ല, കാരണം ഇവിടെ രണ്ട് സ്ത്രീകളുണ്ട്. കറ അത്താ, അവർ രണ്ട് സ്ത്രീകൾ വായിച്ചു. കറ എത്തു, ഞാൻ വായിച്ചു. ഏതാണ് ചോദിച്ചത്? ആ രണ്ട് എന്നുള്ള അർത്ഥം വരുന്നത് ഏതാണോ അതാണ് ചോദിച്ചത്. കാരണം ചോദ്യത്തിൽ ജുമാനയും നബീലയും രണ്ടുപേരുണ്ട്. ഇങ്ങനെയാണ് ലിസാനിന്റെ ഫീലുകളിൽ സ്ത്രീലിംഗം പുല്ലിംഗം മനസ്സിലാക്കി നമ്മൾ യോജിപ്പിക്കുക. അത് പ്രത്യേകം നോട്ട് ചെയ്യണം. ആണാണോ പെണ്ണാണോ, ഒന്നാണോ രണ്ടാണോ രണ്ടിൽ കൂടുതലാണോ, ഇത് നോക്കിയിട്ടേ നമ്മൾ ഓരോന്നും തിരഞ്ഞെടുക്കാവൂ. നാലാമത്തത് ലമ്മിനെ സൂചിപ്പിച്ചു ചുണ്ട് കൂട്ടൽ ഇഷ്മാമാണ്. ഇനി അഞ്ചാമത്തത് യാ അയ്യുഹൽ ബനാത്തു, ഓ പെൺകുട്ടികളെ. ഒരു പെണ്ണല്ല, രണ്ട് പെണ്ണല്ല, രണ്ടിൽ കൂടുതൽ. അപ്പോൾ അതിനോട് യോജിച്ചതാണ് ഒരുപാട് സ്ത്രീകളുടെ മേലറിയിക്കുന്ന പദമാണ് ഇതിൽ നിന്ന് തിരഞ്ഞെടുക്കേണ്ടത്. അതേതാണ്? സ്വല്ലൈത്തുന്ന, അൻതുന്ന, നിങ്ങൾ ഒരുപാട് സ്ത്രീകൾ നിസ്കരിച്ചു. സ്വല്ലൈത്തു എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ നിസ്കരിച്ചു, അത് പറ്റില്ല. സ്വല്ലൈത്തും എന്ന് പറഞ്ഞാൽ നിങ്ങൾ പുരുഷന്മാർ നിസ്കരിച്ചു, അതും പറ്റില്ല. കാരണം ബനാത്ത് എന്ന് പറഞ്ഞാൽ പെൺകുട്ടികളാണ്. ഇതൊക്കെ മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് യോജിച്ചതിനെ കണ്ടെത്തി ശരിയിടാൻ പറ്റുകയുള്ളൂ. ശ്രദ്ധിക്കുക. മൂന്നാമത്തത്, വായിക്കുന്നതിന് മുമ്പ് ഇതുപോലെ വളരെ ഉപകാരപ്രദമായ നല്ല നല്ല വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ ഞങ്ങൾ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് നിങ്ങളുടെ സ്നേഹമായ സബ്സ്ക്രൈബാണ്. ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഉപകാരപ്പെട്ടെങ്കിൽ മനസ്സിലായെങ്കിൽ അവസാനം നന്ദി അറിയിച്ച് അൽഹംദുലില്ലയോ താങ്ക്സോ മറ്റോ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുകയും ചെയ്യുക. നല്ല നല്ല വീഡിയോകൾ വരുന്നുണ്ട്, നഷ്ടമാവാതിരിക്കട്ടെ. നെക്തുബുൽ മുസന്ന, താഴെ കൊടുത്തിരിക്കുന്ന ഏകവചനം ക്രിയക്ക് രണ്ടാൾ ചെയ്തു എന്നുള്ളതിൻ്റെ മേൽ അറിയിക്കുന്നതും എഴുതുക. വൽ ജംഅ്, രണ്ടിൽ കൂടുതൽ ആൾ ചെയ്തു എന്നുള്ളതും അറിയിക്കുക. വൽ മുഫ്രദൽ മുത്തക്കല്ലിം, സംസാരിക്കുന്നവർക്കുള്ള ഏകവചനം അഥവാ ഞാൻ ചെയ്തു, ഞങ്ങൾ ചെയ്തു എന്ന് പറയില്ലേ, അതിലെ ഞാൻ ചെയ്തു എന്നതാണ് സംസാരിക്കുന്നവർക്കുള്ള ഏകവചനം. അതിന് മൂന്ന് ഹെഡിങ് കൊടുത്തിട്ടുണ്ട്. മുസന്ന രണ്ടെണ്ണം, ജംഅ് ബഹുവചനം, മുഫ്രദ് മുത്തക്കല്ലിം സംസാരിക്കുന്നവർക്കുള്ള ഏകവചനം. ചോദ്യം ദഹബയാണ്. ദഹബ എന്ന് പറഞ്ഞാൽ അവൻ പോയി എന്നുള്ള ഏകവചനമാണ്. ഇനി അതിൻ്റെ രണ്ടാൾ പോയി എന്നുള്ളത് ദഹബ, ഒരുപാട് ആൾ പോയി എന്നുള്ളത് ദഹബൂ. അതുപോലെ തന്നെ അതിലെ സംസാരിക്കുന്നവർക്കുള്ള ഏകവചനം ദഹബ്തു, ഞാൻ പോയി എന്നുള്ളതാണ്. ഇനി അതിലെ രണ്ടാമത്തെ ഫീൽ കൊടുത്തിരിക്കുന്നത് തെൽ അബീനയാണ് ചോദ്യം. തെൽ അബീന എന്ന് പറഞ്ഞാൽ നീ ഒരു സ്ത്രീ കളിച്ചുകൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ കളിക്കും എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ അതിൻ്റെ രണ്ടെണ്ണത്തിന് മേൽ അറിയിക്കുന്നത് എങ്ങനെയാണ് വരിക? തെൽ അബീന തെൽ അബാനി, നിങ്ങൾ രണ്ട് സ്ത്രീകൾ കളിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി അതിൽ ഒരുപാട് സ്ത്രീകൾ കളിച്ചു എന്നുള്ളത് തെൽ അബുന. ഇനി ഞാൻ കളിക്കും എന്നുള്ളത് എങ്ങനെയാണ് പറയുക? അൽ അബു, അല്ലെങ്കിൽ ഞാൻ കളിച്ചുകൊണ്ടിരിക്കുന്നു. മുളാരിയായ ഫീലാകുമ്പോൾ രണ്ട് അർത്ഥം ഉണ്ടാകും. ING form അഥവാ കളിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതുണ്ടാകും, പിന്നെ വരാനിരിക്കുന്നത് കളിക്കും എന്നുള്ളത്. രണ്ടും മുളാരിയായ ഫീലിൻ്റെ അർത്ഥങ്ങളാണ്. ഇതും എളുപ്പത്തിൽ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി നാലാമത്തത് വഖഫിൻ്റെ അടയാളങ്ങൾ എഴുതാം. വഖഫ് ഔല, വഖഫ് ജായിസ് ജീമാണ്, വഖഫ് മുത്തലക്കിന് തോ ആണ്. അൽ വസുലുൽ ഔല ഏതാണ്? സുലയാണ്. വഖഫ് മുജവ്വസ് സ ആണ്.
ലാ തഖിഫ്, നിർത്തരുത് എന്ന അർത്ഥം വരുന്നത് ഏതാണ്? ലാ യാണ് സൂചിപ്പിക്കുന്നത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എല്ലാ പരീക്ഷയ്ക്കും ചോദിക്കുന്നതാണ്. ഇതെന്തായാലും പഠിച്ചു വെക്കുക. ഇനി നമുക്ക് അടുത്ത ചോദ്യം വായിക്കാം. അഞ്ചാമത്തത് നുജീബു, നമുക്ക് ഉത്തരം എഴുതാം എന്നുള്ളതാണ്. ഒന്നാമത്തത് ഖറജൂ, അവർ പോയി. ഒന്നല്ല രണ്ടല്ല, രണ്ടിൽ കൂടുതലാണ്. കാനു, അവർ ആയി. സഅലു, അവർ ചോദിച്ചു. അയ്യു അഫ്ആലിനാദിഹി, ഇതൊക്കെ ഏത് ഫീലുകളാണ്? ചോദിച്ചു, പുറപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ കഴിഞ്ഞതാണ്, അഥവാ മാലിയായ ഫീലാണ്. കുല്ലുഹ അഫ്ആലുൽ മാലിയത്തുൻ ലിൽ ജംഇൽ മുദക്കരി. മുദക്കർ എന്ന് പറഞ്ഞാൽ പുല്ലിംഗം, ജം എന്ന് പറഞ്ഞാൽ ബഹുവചനം, മാലിയത്തുൻ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞുപോയ, അഫ്ആലുൻ ക്രിയകൾ, കുല്ലുഹ ഇവകൾ മുഴുവനും, ഇവകൾ മുഴുവനും കഴിഞ്ഞുപോയ കാലത്തുള്ള പുരുഷന്മാർക്കുള്ള ബഹുവചനമാണ്. 2, തിലാവത്തിൻ്റെ സുജൂദ് ചെയ്യുന്നില്ലെങ്കിൽ പകരം 4 തവണ ചൊല്ലേണ്ടുന്ന ദിക്ർ ഏത്? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. അപ്പോൾ ഓത്തിന്റെ ഇടയിൽ ആയത്തുകളിൽ തിലാവത്തിൻ്റെ സുജൂദിൻ്റെ സന്ദർഭം വരുമ്പോൾ ചെയ്യുന്നില്ലെങ്കിൽ ഇത് 4 തവണ പറഞ്ഞാൽ മതിയാകും. ഈ ദിക്ർ തന്നെയാണ് പെരുന്നാൾ നിസ്കാരത്തിൻ്റെ തക്ബീറുകൾക്കിടയിലും നമ്മൾ ചൊല്ലുന്നത്. ആറാമത്തത് നുറത്തിബു, ഡിസോർഡറായതിനെ ഓർഡറാക്കാനാണ്. 1, അൽ മാഹിറു ഫിൽ ഖുർആനി മഅ സഫറത്തിൽ കിറാമിൽ ബററ എന്നുള്ളത് ഡിസോർഡറായി നൽകിയതാണ്. ഈ ഹദീസും അതിൻ്റെ അർത്ഥവും പഠിച്ചു വെക്കുക. അടുത്തത് കതബ്തി കതബ്തുമാ കതബ്തുന്ന കതബ്തു കതബ്നാ, ഞങ്ങൾ എഴുതി. ഞാൻ നേരത്തെ പരിചയപ്പെടുത്തിയ സർഫാക്കാനുള്ള പദമാണ് ഇതിൽ നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് സർഫാക്കുന്നത് ഇമ്പോർട്ടൻ്റായി തന്നെ കാണുക. ഇനി അതിൻ്റെ താഴെ നിങ്ങൾ നോക്കൂ, സർഫാക്കാൻ മാലിയല്ലത് മുളാരിയാണ്. കാരണം യാ ഉണ്ട്. അത്തൈന എന്നുള്ളതിലെ അലിഫ് താ യാ നൂന് തുടക്കത്തിൽ വന്നാൽ മുളാരിയാണ്. മനസ്സിലാക്കാനുള്ള എളുപ്പവഴിയാണത്. യുഅല്ലിമു യുഅല്ലിമാനി യുഅല്ലിമൂന, തുഅല്ലിമു തുഅല്ലിമാനി യുഅല്ലിംന, തുഅല്ലിമു തുഅല്ലിമാനി തുഅല്ലിമൂന, തുഅല്ലിമീന തുഅല്ലിമാനി തുഅല്ലിംന. ശേഷം വരുന്നത് ഉഅല്ലിമു നുഅല്ലിമു എന്നുള്ളതാണ്. ഇനി എട്ടാമത്തത് നുബയ്യിനു, വ്യക്തമാക്കാനാണ്. 1, കൂഫയിലേക്ക് കൊടുത്തയച്ച മുസ്ഹഫിൻ്റെ കൂടെ അയക്കപ്പെട്ട ഇമാം ആരാണ്? അബൂ അബ്ദുറഹ്മാനി സലമി എന്നവരാണ്. 2, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രധാന എഴുത്തുകാരൻ ആരായിരുന്നു? സെയ്ദ് ബിനു സാബിത്ത് റളിയല്ലാഹു അൻഹു. മൂന്നാമത്തത് മാദാ കാന ഇസ്മുൽ മദീനത്തി ഖബ്ലൽ ഹിജ്റത്തി, ഹിജ്റക്ക് മുമ്പ് മദീനയുടെ നാമം എന്തായിരുന്നു? യസ്രിബ് എന്നാണ്. 9, നുഅരിബു അറബിയാക്കുക. അർത്ഥം നൽകിയിട്ടുണ്ട്, അതിൻ്റെ അറബി നമ്മൾ അവിടെ എഴുതി കൊടുക്കണം. ഖുർആൻ ഓതപ്പെട്ടാൽ നിങ്ങൾ സശ്രദ്ധം കേൾക്കുകയും ശാന്തരാവുകയും ചെയ്യുക. വ ഇദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഉ ലഹു വ അൻസിതു. ഇതൊരു ഹദീസാണ്, അർത്ഥവും വേർഡും പഠിച്ചു വെക്കുക. 2, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ 10 വർഷം ജീവിച്ചു.
ആഷൻ നബിയു ഫിൽ മദീനത്തി അഷറ സിനീന, നബി മദീനയിൽ 10 വർഷം ജീവിച്ചു എന്നതാണ്. ഇനി 10-ാമത്തത് നുക്കമ്മിലു പൂർത്തിയാക്കാനാണ്. 1 വല്ലുഹ മുതൽ നാസ് വരെയുള്ള സൂറത്തുകളുടെ അവസാനം തെക്ബീർ ചൊല്ലൽ സുന്നത്താണ്. അപ്പോൾ സൂറത്തുകളുടെ അവസാനം തെക്ബീർ എന്നതാണ് വിട്ടുപോയിട്ടുണ്ട്. 2 അഹ്ലുൽ മദീനത്തി മദീനക്കാർ കാനു അവർ ആയിരുന്നു, യുറഹിബൂന സ്വാഗതം ചെയ്യുന്നവരായിരുന്നു, ബിൻ നബിയി നബിയെ, ഹീന യഖ്ദുമു ഇലൽ മദീന നബി മദീനയിലേക്ക് വരുന്ന സമയത്ത് നബിയെ സ്വാഗതം ചെയ്യുന്നവരായിരുന്നു മദീന നിവാസികൾ. 11 നക്തുബുൽ മാന അർത്ഥം എഴുതുക. ഐക്കല ഉണർത്തി, മുസ്തമിയൂൻ ശ്രദ്ധിച്ചു കേൾക്കുന്നവർ. അപ്പോൾ ഈ ചോദ്യപേപ്പർ വായിച്ചു കഴിഞ്ഞതിലൂടെ ലിസാൻ തജ്വീദ് ചോദ്യം എങ്ങനെയാണ് ഉണ്ടാവുക എന്നുള്ളത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇതിൽ പറയപ്പെട്ട രൂപത്തിലൊക്കെ നമുക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. എല്ലാ ഭാഗങ്ങളും പഠനത്തിൽ നമ്മൾ കവർ ചെയ്യണം. ഇന്ന ഭാഗത്ത് നിന്നൊരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. ലിസാനാവട്ടെ തജ്വീദാവട്ടെ പാഠത്തിൽ വരുന്ന അറബികൾ, ഹദീസുകൾ, വാക്കിൻ്റെ അർത്ഥങ്ങൾ, ചോദ്യം ഉത്തരം എല്ലാം കൃത്യമായും നമ്മുടെ ഓർമ്മയിലുണ്ടാവണം. എങ്കിൽ മാത്രമേ നമുക്ക് ടോപ്പ് പ്ലസ് കിട്ടുകയുള്ളൂ. നമ്മൾ പ്രതീക്ഷിക്കുന്നത് ടോപ്പ് പ്ലസ് ആണ്. അതിനുവേണ്ടി നമ്മൾ കഠിനാധ്വാനം ചെയ്യുക. എല്ലാ പാഠഭാഗങ്ങളും നന്നായി വായിക്കുക. അതിലുള്ള വർക്കുകളും നമ്മൾ ശ്രദ്ധിക്കുക. ഉറപ്പായും നമുക്ക് ടോപ്പ് പ്ലസ് നേടാൻ കഴിയും. കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. നല്ല നല്ല വീഡിയോകൾ ഇനിയും വരാനുണ്ട്. സബ്സ്ക്രൈബിൻ്റെ കാര്യം ഒരിക്കൽ കൂടെ ഉണർത്തുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ കമൻറ്റിലൂടെ thanks അറിയിക്കുക. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.